Hi madam.
നിങ്ങൾക്ക് ആരാ വേണ്ടേ?
മേഡം, ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് വരുന്ന ഒരാളാണ് മേഡം.
ഉം ഹും.
ആ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ വെക്കും. ആ കോമ്പറ്റീഷനിൽ വിൻ ചെയ്താലുണ്ടല്ലോ മേഡം, നിങ്ങൾക്കൊരു സൂപ്പർ പ്രൈസ് ലഭിക്കും മേഡം.
അതെയോ? എന്ത് കോമ്പറ്റീഷനാണിത്?
മേഡം, മേഡത്തിന് ഞാനൊരു ബലൂൺ തരാം മേഡം.
ഉം.
അത് നിങ്ങൾ ഊതുമ്പോൾ എന്തുമാത്രം വലുതാവുന്നുവോ അതിനനുസരിച്ചുള്ള പ്രൈസാണ് മേഡം തരുന്നത്.
ശരിയെന്നാ, ഗിഫ്റ്റ് ഉണ്ടല്ലോ, തരൂ, ഞാൻ ഊതാം.
ഓക്കെ.
വേഗം എടുക്ക്.
ഇന്നാ മേഡം.
കുട്ടിക്കാലത്ത് ഊതിയതാ. ഉം.
ആ, ഇനി ഊതു മേഡം, ശക്തിക്ക് ഊതു മേഡം. ആ, നല്ലപോലെ വീർക്കട്ടെ. ഇനിയും നല്ലപോലെ ഊതു മേഡം. നല്ലപോലെ നല്ലപോലെ ഊതു മേഡം. ഇനി ഇനിയും നല്ലപോലെ നല്ലപോലെ ഊതി വലുതാക്കേ. ആ, അങ്ങനെ അങ്ങനെ, ഇനിയും വലുതാവട്ടെ വലുതാവട്ടെ.
മതിയെന്നേ, ഇതിൽ കൂടുതൽ ഊതിയാ ബലൂൺ പൊട്ടിപ്പോവും.
ആ മേഡം, ഇനിയും കുറച്ചുകൂടി ഊതു മേഡം.
വേണ്ടാന്ന്.
ഞാൻ പറയുന്നത് കേക്ക് മേഡം.
ശരിയെന്നാ. ആ, ഇതിൽ കൂടുതൽ ഊതണ്ടെന്നേ. ഇനി ഊതിയാ ഈ ബലൂൺ ഉറപ്പായും പൊട്ടും. എന്നെക്കൊണ്ട് ഊതാനും പറ്റുന്നില്ല. ഉം.
ശരി, അത്രേ ഉള്ളൂ. എന്നാ പോട്ടെ, it's okay. എന്തെന്നാ മേഡം ഇത്? മേഡം നല്ലപോലെ ഊതി വീർപ്പിക്കുന്നു വിചാരിച്ചപ്പോ ഇത്ര ആണോ ചെയ്തത്? ഇതിന് മേഡത്തിന് തരാൻ പോകുന്ന ഗിഫ്റ്റ് എന്താന്ന് വെച്ചാൽ ചോക്ലേറ്റ്.
അത്രേയുള്ളോ? നിങ്ങൾ എനിക്കെന്തോ വല്യ ഗിഫ്റ്റ് തരാൻ വേണ്ടി നിക്കാന്നാ വിചാരിച്ചെ.
തരാമല്ലോ മേഡം, ധൃതി പിടിക്കാതെ.
ഉം.
ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവരുന്നവരെ മേഡം ഈ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കേ. ഓക്കെ?
ആ, ഓക്കേ എന്നാ.
ഇന്നാ മേഡം ചോക്ലേറ്റ്.
ആഹാ!
മേഡം കഴിച്ചോ?
ഈ ചോക്ലേറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
അങ്ങനെയാണോ? എങ്കിൽ പിന്നെ മടിക്കാതെ കഴിച്ചോ.
ഉം. ഉം. ഹോ, എന്തൊരു ടേസ്റ്റാ ഇതിന്.
ഉം, കഴി കഴിക്കേ.
ഉം. അല്ല, ഇതെന്താ എനിക്ക് തല കറങ്ങുന്നത്? ഹ.
അങ്ങനെയാണോ? ഒരു കുഴപ്പമില്ല മേഡം. മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ഹ.
ഓ മേഡം, ആ
ഹ. ഹ.
ആ ആളുടെ ബോധം പോയി മേഡം. ഏ അതെ, ഗിഫ്റ്റ് എന്ന് പറഞ്ഞ ആർത്തി പിടിക്കില്ലായിരുന്നോ? അതുകൊണ്ട് ഞാൻ ഈ ആഭരണപ്പെട്ടി അങ്ങ് കൊണ്ടുപോവുകയാണേ. Bye bye.
ഉം. അ. ഉം. ഉം. ആ. ഹ. അയ്യോ! എ- എനിക്കിതെന്താ സംഭവിച്ചേ? ആ, ഇങ്ങോട്ട് വന്നവരാണെങ്കി ചോക്ലേറ്റും തന്ന് ഇവിടെയുള്ള എല്ലാം മോഷ്ടിച്ചുന്നാ തോന്നുന്നെ. ആ.